കടവല്ലൂർ കൊരട്ടിക്കരയിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കുന്നംകുളം കോഴിക്കോട് റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകളാണ് സംസ്ഥാന പാതയിൽ കൊരട്ടിക്കര പോസ്റ്റ് ഓഫീസിന് സമീപം വെച്ച് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബസ്സുകളുടെ മുൻവശം ഭാഗികമായി തകർന്നെങ്കിലും യാത്രക്കാർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് എതിരെ വന്ന മറ്റൊരു ബസ്സുമായി കൂട്ടിയിടിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയും ഓവർടേക്കിംഗുമാണ് അടിക്കടിയുണ്ടാവുന്ന അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ് ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.